Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോണ ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചിട്ടാണ്. പെട്ടെന്ന് ഉണ്ടായതാണ്. പെട്ടെന്ന് നമ്മളൊന്ന് ചായ കുടിക്കാൻ പോകാന്നുള്ളൊരു പ്ലാൻ ഇട്ട് അപ്പോൾ അങ്ങനെ പെട്ടെന്ന് റെഡിയായി. ഞാൻ എൻ്റെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് ലോങ് വീഡിയോ ഒരു വ്ളോഗ് പോലെ ഇടാൻ പോണത്. എപ്പോൾ വീഡിയോ എടുത്താലും അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഒതുങ്ങിപ്പോവും. അപ്പം ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ നമ്മളെ അടുത്തുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ ചായ കുടിക്കാൻ പോണേ. സ്രായിക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അപ്പോൾ നമുക്ക് ഒക്കെ വഴിയെ കാണാം. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂട്ടാണ് പോണത്. പോണ വഴിക്ക് തന്നെയാണ് നമ്മൾ മേമയുടെ വീട്. മേമയുടെ വീട്ടിൽ നിന്ന് മേമയുടെ മക്കളുണ്ട്. അപ്പം ഞങ്ങൾ നാലാളും കൂടെയാണ് പോണത്. നമുക്കൊക്കെ
അപ്പോൾ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ടൂ വീലർമേലാണ് പോണത് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ പോണ വഴിക്കുള്ളൊരു പാടാണ് കേട്ടോ അത്. മേമയുടെ വീട്ടിലേക്കാണ് ആദ്യം പോണത്. മേമയുടെ വീട്ടിൽ പോയിട്ട് അവരെ പിള്ളേരെ കൂട്ടിയിട്ട് അങ്ങനെ പോകണത് കല്ലൂർമ്മ പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ മേമയുടെ വീട് എത്താനായി. ഇതാണ് മേമയുടെ വീട്. അങ്ങനെ ഞങ്ങൾ മേമയുടെ വീട്ടിലെത്തി.
ഗൈസ്, നമ്മൾ മേമയുടെ വീട്ടിലെത്തി. പക്ഷെ ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞ ആളിവിടെ ഇല്ല. ഞാൻ അവനെയും കാത്തു നിൽക്കുകയാണ്. അവൻ വന്നിട്ട് വേണം പോണെങ്കിൽ. തുമ്പി ഇതാ അവിടെ, തുമ്പി അവിടെ ഫോണിൽ നോക്കി കളിക്കാം. ഒരു ഹായ് ഒന്നും.
ഇതാണ് മേമയുടെ മോൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അവനെ വിളിച്ചു, കളിക്കാൻ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ച് വരുത്തിയപ്പോൾ അവൻ വന്ന്. അപ്പോൾ അത് എല്ലാവരുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവർ രണ്ടാളും അവരുടെ ടൂ വീലർമേലാട്ടോ. ഞാനും എൻ്റെ അനിയത്തിയും ഞങ്ങളുടെ ടൂ വീലർമേ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. മേമയുടെ വീട്ടിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ സ്രായിക്കടയ്ക്ക്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ബാക്കിൽ അവർ വരുന്നുണ്ട്. പാടം കഴിഞ്ഞ് നമ്മൾ മെയിൻ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. സ്രായിക്കടവിന് അടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. ആ അമ്പലമാണിത്. മണലിയർക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമാണ്. ആ അമ്പലത്തിന് തൊട്ട് അപ്പുറം തന്നെയാണ് സ്രായിക്കടവ്. അടിപൊളിയാണ് അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. എന്താ പറയുക, കുറേ കടകളും ഇപ്പം അവിടെ ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര ഹൈടെക് ആക്കിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയ കാരണം തോന്നുന്നുണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അവിടെ പോയിട്ട് എത്തിയിട്ട് ഞങ്ങൾക്ക് വിചാരിച്ച പോലെയൊന്നും വീഡിയോ എടുക്കാനും വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയില്ല. അത്രയും തിരക്കായിരുന്നു. എന്താ പറയുക, നല്ല നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി പോവാൻ കണ്ട് ഒരു പ്രാവശ്യം കൂടി പോയിട്ട് നല്ലൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് ഈ പ്രാവശ്യം പോയിട്ട് അങ്ങനെ നല്ല വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ എടുത്ത കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എടുത്ത കുറച്ച് വ്യൂ ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് കാണാം.
അവിടെ എത്തിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയാണ്. 2 ദിവസം നല്ല മഴയായ കാരണം തോന്നുന്നുണ്ട് ആ വെള്ളമൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ ഈവനിങ് വ്യൂ എന്ന് പറയുന്നത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ചായ കുടിച്ചു. ചായയും ഒരു ഇറച്ചി പൊറാട്ട പറഞ്ഞിട്ടുള്ളൊരു കടിയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാളും ചായയും കടിയൊക്കെ കഴിച്ചു. അവിടെ കുറച്ച് നേരം സംസാരിച്ചപ്പോഴേക്കും നല്ല നല്ല 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരിക കേട്ടോ. അവർ പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോയി, ഞങ്ങളങ്ങനെ തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് വരിക കേട്ടോ.
ഞങ്ങളപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നല്ലപോലെ ഒന്നും വ്ളോഗ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബായ്.